നിങ്ങളുടെ ബേക്കിംഗ് സങ്കല്പങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. നിങ്ങളൊരു വീട്ടമ്മയോ വിദ്യാർത്ഥിയോ ആരുമാകട്ടെ, ഇതുപോലൊരു ബേക്കിംഗ് കരിയർ സ്വന്തമാക്കാൻ നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? അതിനായി Aaliya's Homely Cakes ആണ് ഈ സുവർണാവസരം ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ബേക്കിംഗ് പഠിക്കാനായിട്ട് ഇതാ ഒരു സുവർണാവസരം അവർ തന്നെ ഒരുക്കിയിരിക്കുകയാണ്. ക്ലാസ് നടക്കുന്നത് ടെലഗ്രാമിലായിരിക്കും. അതും പ്രീ റെക്കോർഡഡ് വീഡിയോസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ്സിൽ കയറി ജോയിൻ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ റെസിപ്പീസും നോട്ടഡ് ആയിട്ടുള്ള റെസിപ്പിയും എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 20 പേർക്ക് സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. ഞാൻ നമ്പറൊക്കെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, ഡീറ്റെയിൽസ് എല്ലാം. ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കേക്കിൻ്റെ recipes vanilla tea cake, bakery tea cake, orange cake, lemon cake, ghee cake, butter cake, marble cake, choco chip muffins തുടങ്ങിയവയാണ്. വളരെ സൗഹൃദപരമായ പഠനാന്തരീക്ഷവും സ്വാദിഷ്ടവും മനോഹരവുമായ ബേക്കിങ്ങിൻ്റെ ലോകം നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഇവരോടൊപ്പം കൂടാനും കൂടുതൽ രുചികരമായ ബേക്കിങ്ങുകൾ പഠിക്കാനുമായി Aaliya's Homely Cakes online ക്ലാസ്സിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ സീറ്റുകൾ ഇപ്പോഴേ ഉറപ്പുവരുത്തുക. ഈ അവസരം നിങ്ങൾ പരമാവധി ഉപയോഗിക്കുക, നഷ്ടപ്പെടുത്തരുത് ഒരിക്കലും. അതുകൂടാതെ Aaliya's Homely Cakesന് എൻ്റെ എല്ലാവിധ ആശംസകൾ നേരുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.